Sabarimala Sree Dharma Sastha ക്ഷേത്രം ഇന്ത്യയിലെ അതിപ്രശസ്തമായൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വളരെ വലുതാണ്. ഈ വരുമാനം കൊണ്ട് ആണ് കേരളത്തിലെ ഏതാണ്ട് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള 50-ൽ പരം ക്ഷേത്രങ്ങൾ പരിപാലിക്കപ്പെട്ടു പോകുന്നത്. ഈ ക്ഷേത്രത്തിന് പറ്റുന്ന വീഴ്ചയോ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിനുണ്ടാകുന്ന നഷ്ടമോ പ്രശസ്തിയോ ഒക്കെ തന്നെ ഇത് കേരളത്തിലെ മൊത്തം ക്ഷേത്രങ്ങളെയും കേരളീയ ജനതയുടെ അയ്യപ്പനോടുള്ള വിശ്വാസത്തെയും ഒക്കെ ബാധിക്കുന്നതാണ്. മറ്റ് സംസ്ഥാനത്തിലുള്ളവർ പോലും ഇവിടെ അയ്യപ്പൻ സുരക്ഷിതനല്ല, അയ്യപ്പൻ്റെ ആഭരണങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള സംവിധാനമില്ല, അവർ സമർപ്പിക്കുന്ന പണം ദുർവിനിയോഗം ചെയ്യപ്പെട്ടു പോകുന്നു എന്നൊക്കെയുള്ള ധാരണ വരുന്നാൽ ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥിതി വളരെ പരിതാപകരമായി തീരും. ഇവിടെ അപഹരണം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ അപഹരണമാണ്. അതിനീചമായിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങളാണ് ഇത് ബന്ധപ്പെട്ടവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ദേശീയ തലത്തിലുള്ള ഒരു അന്വേഷണം വേണം. കുറ്റക്കാരെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കുകയും നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കുകയും ചെയ്ത് ഈ ക്ഷേത്രത്തിൻ്റെ പവിത്രതയും പരിശുദ്ധിയും നിലനിർത്തത്തക്ക രീതിയിലുള്ള നടപടികൾ ഉടനെ തന്നെ ബോർഡിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകേണ്ടതാണ്. അല്ലാത്ത പക്ഷം കോടതി മുഖാന്തരം ഈ പരിഹാരം ലഭിക്കുന്നതിന് വേണ്ട നീക്കങ്ങൾ നടക്കുന്നതുമായിരിക്കും.